ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് കുറച്ച് നൈറ്റി മെറ്റീരിയൽസിൻ്റെ പുതിയ കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ചുങ്കിടി പ്രിൻറ്റിൽ വന്നിട്ടുള്ളതും സാധാ പ്രിൻറ്റിൽ വന്നിട്ടുള്ളതുമായിട്ടുള്ള നല്ല അടിപൊളി നല്ല ഡിസൈനിൽ വന്നിട്ടുള്ള നല്ല മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് ഓരോ മെറ്റീരിയലും ഓരോന്നായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത്, ഫസ്റ്റ് തന്നെ നമുക്ക് ആദ്യം തന്നെ ചുങ്കിടി മെറ്റീരിയൽ കാണാം. ഫസ്റ്റ് തന്നെ ഒരു ഡാർക്ക് കരിനീല കളറിലുള്ള മെറ്റീരിയലാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല വൈറ്റ് ഡിസൈനിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള നല്ല ടോപ്പും കുർത്തിയും ഫ്രോക്ക് നൈറ്റിയൊക്കെ അടിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡിസൈനിൽ വന്നിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ്. അത് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ളത് അതിൻ്റെ തന്നെ കളർ ചേഞ്ചിൽ വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണിത്. പർപ്പിൾ ഷെയ്ഡിൽ. ഇപ്പം ഈ കളറൊക്കെ നല്ല അടിപൊളി, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് കേട്ടോ ഈ പർപ്പിൾ ഷെയ്ഡ്. നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു ഡിസൈനിൽ തന്നെ വന്നിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ്. ഇതൊക്കെ അതെ നൈറ്റി ആയാലും ടോപ്പായാലും ഫ്രോക്ക് നൈറ്റിയൊക്കെ ആയാലും അടിച്ചിടാൻ പറ്റിയ നല്ല ഭംഗിയിൽ വന്നിട്ടുള്ള നല്ല മെറ്റീരിയലാണ്. അത് കഴിഞ്ഞിട്ട് വേറൊരു വെറൈറ്റി ഡിസൈനിലായിട്ട് വന്നിട്ടുള്ളൊരു ബ്രൗൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ്. നല്ല ടോപ്പൊക്കെ അടിച്ചിട്ടാലൊക്കെ നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ പറ്റിയ നല്ലൊരു ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള വൈറ്റ് ഡിസൈനായിട്ട് വന്നിട്ടുള്ള വൈറ്റ് ഡിസൈനിൽ വന്നിട്ടുള്ള ചെറിയ ഡിസൈനിൽ വന്നിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ്. ഇതൊക്കെ അത് നൈറ്റിയും ഫ്രോക്കും ഫ്രോക്ക് നൈറ്റിയും ഒക്കെ തയ്ച്ചിടാൻ പറ്റിയ സൈസിലുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തന്നെ കളർ ചേഞ്ചിൽ വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഇത് കേട്ടോ. ഇതൊരു ചില്ലി റെഡിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ചെറിയ ഡിസൈനിലാണ് ഇത്. ഈ എല്ലാ മെറ്റീരിയലും ചെറിയ ചെറിയ ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏത് പ്രായക്കാർക്കായാലും ഏത് മോഡലിൽ വേണമെങ്കിലും തയ്ച്ചിടാൻ പറ്റിയ നല്ല അടിപൊളി ഡിസൈനിൽ വന്നിട്ടുള്ള നല്ല തുണികളാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. നമുക്ക് സാധാ നൈറ്റി തുണികൾ, ചുങ്കടി പ്രിൻ്റ് അല്ലാത്ത സാധാ നമ്മൾ എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നൈറ്റി തുണികളാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇത് അത് നല്ല ഡാർക്ക് പിങ്കിൽ വന്നിട്ടുള്ള ചെറിയ ഡിസൈനിൽ തന്നെ വന്നിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ്. വൈറ്റും ബ്ലാക്കും ഗ്രീനും കൂടി വന്നിട്ടുള്ള ചെറിയ ഡിസൈൻ കേട്ടോ. ചെറിയ ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ.
അടുത്തതായിട്ട് ഒരു ഗ്രേപ്സിൻ്റെ കളർ കേട്ടോ, ഡാർക്ക് ഗ്രേപ്സിൻ്റെ കളർ. അതിൽ ചെറിയ ഡോട്ട്സാണ് വന്നേക്കണത്, ചെറിയ ചെറിയ കുത്തുകൾ, ചെറിയ പുള്ളികൾ വന്നിട്ടുള്ള ഒരു തുണിയാണ് കേട്ടോ. അത് ഇങ്ങനത്തെയൊക്കെ ചെറിയ ഡോട്ട്സായിട്ട് വരുന്നത് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. ഇതേപോലത്തെ ചെറിയ പുള്ളികളായിട്ട് വരുന്ന മെറ്റീരിയൽ ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടമാവും. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. ഇതും കൊണ്ടൊക്കെ നൈറ്റിയൊക്കെ അടിച്ചിട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ്. അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചാണ് ഈ ഒരു മെറ്റീരിയൽ. അതൊരു ഡാർക്ക് കാപ്പി കളർ കേട്ടോ. അത് തന്നെ സെയിം ഡിസൈനായിട്ട് വരുന്ന ഇതെല്ലാം ഫുൾ ബോഡി ഇതിങ്ങനെ തന്നെ ഈ ഒരു ഡിസൈനിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കണ്ട, ചെറിയ ഡിസൈനാണ്. അത് കഴിഞ്ഞിട്ട് ഒരു റെഡ് കളർ കേട്ടോ. റെഡ് കളറിൽ വൈറ്റ് കളറിലെ ഡിസൈനായിട്ട് വരുന്നതാണ്ട. ഇതേപോലെ നൈറ്റിയൊക്കെ അടിക്കാൻ പറ്റിയ നല്ല അടിപൊളി നല്ല റെഡ് കളറിലുള്ള നല്ലൊരു ഡിസൈനാണ് വരുന്നത് കണ്ട. നല്ല ബാട്ടിക് ഡിസൈൻ എന്ന് പറയുന്നതിനകത്ത് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നൈറ്റിയൊക്കെ അടിച്ചിട്ട് നല്ല സൂപ്പറായിരിക്കുള്ളൂ. ഇത് നല്ലൊരു റെഡ് കളറിൽ വരുന്ന നല്ലൊരു മെറ്റീരിയലും കൂടിയാണ് കണ്ടോ. അത് കഴിഞ്ഞിട്ട് ടോപ്പൊക്കെ അടിക്കാൻ പറ്റിയ, ഫ്രോക്ക് നൈറ്റിയൊക്കെ അടിക്കാൻ പറ്റിയ അത് കണ്ട നല്ലൊരു ഡിസൈനിൽ വന്ന നല്ലൊരു തുണിയാണ് കേട്ടോ ഇത്. കണ്ടോ, നല്ല ഭംഗിയാണ്, നല്ല തുണിയാണ് കേട്ടോ ഇത്. പിന്നെ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള നല്ല തുണിയാണിത്. ടോപ്പൊക്കെ അടിച്ചിട്ട് നല്ല ഭംഗിയായിരിക്കുള്ളൂ. നമുക്ക് അത്യാവശ്യം ഫസ്റ്റൊക്കെ ഒന്ന് പുറത്തൊക്കെ പോകുമ്പോൾ ഒന്ന് യൂസ് ചെയ്യാൻ പറ്റിയൊക്കെ ഉള്ളൊരു മോഡൽ തുണികളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ നമുക്കൊന്ന് ഫസ്റ്റൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞിട്ട് ഫസ്റ്റൊന്ന് അത്യാവശ്യം എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകാനൊക്കെ ആയിട്ട് പറ്റിയ നല്ലൊരു ഡിസൈനിൽ വന്ന നല്ലൊരു മെറ്റീരിയലാണ് കേട്ടത്. അത് കഴിഞ്ഞിട്ട് ഒരു കാപ്പി കളറിലാണ്, അതൊരു ലൈനായിട്ടാണ് കേട്ടോ വരുന്നത്. ലൈനിലാണ് അത് വരുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈനാണ്, നല്ലൊരു വെറൈറ്റി മോഡലാണ് കണ്ടോ. ഇതേപോലെയാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അത് നേരിട്ട് കാണാൻ വീഡിയോയിൽ കാണുന്നേക്കാളും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് നേരിട്ട് കാണാൻ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു ഡിസൈനാണ്. അതൊക്കെ ടോപ്പൊക്കെ അടിച്ചാലൊക്കെ നല്ല ഭംഗിയുണ്ടാവും. നല്ലൊരു മോഡലായിട്ട് നമുക്ക് തയ്ച്ചിടാൻ പറ്റിയ നല്ലൊരു ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്.
അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് കേട്ടോ ഈ ഒരു കളറ്. ചെറിയ പ്രിൻറ്റിലായിട്ടാണ് ഈ ഒരു കളറ് വരുന്നത് കേട്ടോ. ഇതൊക്കെ വീഡിയോയിൽ കാണുന്നേക്കാളും നല്ല ഡാർക്ക് കളറിലായിട്ടാണ് ഉള്ള ഒരു തുണിയാണ് കേട്ടത്. ചെറിയ ഡിസൈനാണിത് വരുന്നത്. വളരെ ചെറിയ നല്ല ഭംഗിയുള്ള നല്ല നല്ല ഡിസൈനിൽ വരുന്ന നല്ല തുണികളാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള നല്ല തുണികളാണ് വരുന്നത് എല്ലാം നിങ്ങളെ ഞാൻ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു ഡാർക്ക് ചന്ദന കളറെന്ന് പറയാം നമുക്ക്. അങ്ങനത്തെ ഒരു കളറിൽ തന്നെ ചെറിയ ഡിസൈനിൽ തന്നെ വരുന്ന ഒരു വൈറ്റും ബ്ലാക്കും ബ്ലൂവും കൂടി കലർന്നിട്ടുള്ളൊരു ഡിസൈനിൽ തന്നെ ചെറിയ ഡിസൈനിൽ തന്നെ നല്ല നല്ല ഭംഗിയുള്ള തുണിയാണ് കേട്ടോ. നല്ല നന്നായി സ്റ്റിച്ച് ചെയ്ത് ഇട്ട് കഴിഞ്ഞാലൊക്കെ നല്ല ഭംഗിയുള്ള നല്ലൊരു കളറാണ്. വീഡിയോയിൽ കാണുന്നേക്കാളൊക്കെ നല്ല ഡാർക്ക് കളറുള്ള നല്ല ഭംഗിയുണ്ട്. നേരിട്ട് കാണാനായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഡിസൈനാണിത്. അപ്പോൾ ഈ കാണിച്ചിട്ടുള്ള മെറ്റീരിയലിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്നുള്ളത് നിങ്ങൾ നോക്കിയിട്ട് ഞങ്ങൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യട്ടെ ഞങ്ങൾക്ക്. അതേപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം വീഡിയോ ഫുള്ളും വാച്ച് ചെയ്യണം കേട്ടോ. സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ മുഴുവനും കാണണം. അപ്പോൾ മറ്റൊരു വീഡിയോ ഇട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.